ഇപ്പം രാവിലെ പണിക്കാർ വരുന്നതുകൊണ്ട് അലക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ അലക്കിയിടുമായിരുന്നേ. ഇപ്പം നമ്മൾ അലക്കുന്നതിൻ്റെ ആ സൈഡിലൊക്കെ പൊളിച്ചിട്ടേക്കുവാണ് കേട്ടോ മൊത്തം. എല്ലാ ദിവസവും അവർ പോയതിന് ശേഷമാണ് കേട്ടോ അലക്കാറൊക്കെ. പിന്നെ നമ്മുടെ ഉമ്മറ വശത്തുണ്ടായിരുന്ന അയയും അഴിച്ച് കളഞ്ഞു. അതുകൊണ്ട് അവിടെ തുണി തോരയിടാനും രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ അയ കൊണ്ട് മാത്രം വേണം അഡ്ജസ്റ്റ് ചെയ്ത് തുണി ഇടാൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിൽ ഒരു മഴക്കോളും ഇടിവെട്ടലൊക്കെ ഉണ്ട്, മഴ പെയ്യുമെന്നും അറിയത്തില്ല. പിന്നെ ലാസ്റ്റ് ഊരി പിഴിഞ്ഞ വെള്ളം എടുത്ത് ഞാൻ ഈ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതൊന്നും വലിയ കാര്യമായിട്ട് നമ്മൾ ഗവനിക്കാത്ത ചെടിയാണ്. നല്ല ചെടിക്കൊന്നും അലക്കിയതിൻ്റെ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടറാണ് ഒഴിച്ചു കൊടുക്കാറ്. ഇന്ന് ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണിയയിലാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണക്കമീനും സാമ്പാറും തോരനും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചമീനൊന്നും ചെയ്തില്ല, ഫ്രിഡ്ജിലോട്ട് വെച്ചു നേരെ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടണം. പിന്നെ ഞാൻ തലമുടിക്ക് വേണ്ടിയിട്ടൊരു പായ്ക്കുണ്ടാക്കിയായിരുന്നേ, അത് തലയിൽ അപ്ലൈ ചെയ്തു. അതിന് ശേഷം മീൻ വെട്ടാനിരിക്കുവാണെങ്കിൽ അതങ്ങ് തലയിൽ പിടിച്ചോളൂല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ ഇന്നത്തെ. ചെറിയ അയലാണ് കേട്ടോ, മൊത്തം വറക്കാൻ വേണ്ടിയിട്ടാണേ.